ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിലെ pala Ettumanoor highway, pala Ettumanoor ഹൈവേയിൽ കിടങ്ങൂരിനും കുമ്മണ്ണൂരിനും ഇടയ്ക്കായിട്ട് കുമ്മണ്ണൂർ ജംഗ്ഷനിൽ നിന്നും ഒന്നേ മുക്കാൽ കിലോമീറ്ററോളം മാറി അടിപൊളി മൂന്നേക്കർ അറുപത് സെൻറ്റ് പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന അടിപൊളി സ്ഥലമാണ്. ഇതിൻ്റെ അകത്തൊരു പഴയൊരു വീടുണ്ട്. വെള്ളത്തിനായിട്ട് മൂന്ന് കിണറും പൈപ്പ് വെള്ളവുമുണ്ട്. മൂന്ന് കിണറും മറ്റൊന്നുമല്ല, ഫാമൊക്കെ നടത്തുന്നതിന് വേണ്ടിയൊക്കെ കിണർ കുത്തി എന്നേ ഉള്ളൂ. ഒരുപാട് വൃക്ഷങ്ങളൊക്കെ നിൽക്കുന്ന അടിപൊളി സ്ഥലമാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജിൽ മൂന്നേക്കർ അറുപത് സെൻറ്റ്. ഈ കാണുന്ന പുരയിടം മൂന്നേക്കറും അറുപത് സെൻറ്റ് ഈ മുകളിൽ കാണുന്ന ആ കൈതയ്ക്ക് മുകളിൽ കാണുന്ന ഏരിയയാണ് അറുപത് സെൻറ്റ് വരുന്നത്. ഈ കാണുന്നതാണ് മൂന്നേക്കറിൻ്റെ ഏരിയ വരുന്നത്. ഒരുമിച്ചും മുറിച്ചും എങ്ങനെ വേണമെങ്കിലും കൊടുക്കുന്ന പുരയിടമാണ്. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന പുരയിടം. അങ്ങ് മുകളിലൊരു കോഴി ഫാമാണ് കാണുന്നത്. ഫാമിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ്. തൊട്ടടുത്തെങ്ങും വീടുകളില്ല. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഈ കാണുന്ന രണ്ട് ലെയർ കൈത ഇതിൻ്റെ അകത്തുള്ളതല്ല, അതിൻ്റെ മുകളിലത്തെ സ്ഥലമാണ് അറുപത് സെൻറ്റ് വരുന്നത്. ആ അറുപത് സെൻറ്റ് തന്നെ കൊടുക്കുന്നതാണ്.
ഈ സ്ഥലത്തിന് സെൻറ്റിന് അറുപത്തയ്യായിരം രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നെഗോഷ്യബിളാണ്.
റബ്ബർ ആദായമുള്ള അടിപൊളി മൂന്നേക്കർ അറുപത് സെൻറ്റ് സ്ഥലം. ആ അറുപത് സെൻറ്റിൽ നിലവിൽ തേക്കും തൈയാണ് വെച്ചിരിക്കുന്നത്. പഴയ ഗുണമേന്മയുള്ള മണ്ണോട് കൂടിയ മനോഹരമായ സ്ഥലമാണ്. മൊത്തം കാട് കയറി നിൽക്കുന്നു. ഉടമസ്ഥൻ സ്ഥലത്തുള്ളതല്ല. നല്ലൊരു കൃഷിയിടം നോക്കുന്നവർക്കും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. തൊട്ടടുത്തായിട്ട് വീടുകളൊന്നും തന്നെ ഇല്ല, മുഴുവൻ തോട്ടങ്ങളാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് ഇവിടം എത്ര വേണമെങ്കിലും വീതി കൂട്ടിയെടുക്കാവുന്നതാണ്. അങ്ങ് വരെ ഫ്രണ്ടേജ് വരുന്നുണ്ട്. ഒരു സൈഡ് മുഴുവൻ കംപ്ലീറ്റ് മഹാഗണിയാണ് നിൽക്കുന്നത്. നേരിയ ചായവുള്ള എങ്ങനെ വേണമെങ്കിലും മുറിച്ചും വിൽക്കാവുന്ന മനോഹരമായ മൂന്നേക്കർ അറുപത് സെൻറ്റ് സ്ഥലമാണ്.
ഇതാണ് പഴയൊരു തറവാട് വീട് വരുന്നത്. നാല് മുറിയുള്ള വീടാണ്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത്യാവശ്യം താമസിക്കാൻ കൊള്ളാവുന്ന വാർക്കയും ഷീറ്റും ഓടുമൊക്കെയുള്ള പഴയൊരു വീടാണ്. ഈ താഴെ ഭാഗത്തായിട്ട് മൂന്ന് കിണറുകൾ ഈ സ്ഥലത്ത് അവൈലബിൾ ആണ്. ഒന്നും പറ്റുന്നതല്ല, അതൊക്കെ അന്വേഷിച്ച് ബോധ്യപ്പെടാവുന്നതാണ്. ഇവിടെ വന്നിട്ട് വീണ്ടും താഴേക്ക് ഇറങ്ങുവാണ്. അടിപൊളി റോഡ് ഫ്രണ്ടേജാണ്. ഇതാണ് വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് വരുന്ന വഴി. ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. ആ കാണുന്നതാണ് വീട് വരുന്നത്. ഈ കാണുന്ന റൈറ്റ് സൈഡിലെ സ്ഥലവും ഇതിൻ്റെ അകത്തുള്ളതാണ്. നല്ലൊരു പുരയിടമാണ്. pala കിടങ്ങൂരിനും കുമ്മണ്ണൂരിനും ഇടയ്ക്കായിട്ട് pala ഏറ്റുമാനൂർ ഹൈവേയിൽ നിന്ന് ഒന്നേ മുക്കാൽ കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ആദായമുള്ള പഴയ തറവാട് വീടോട് കൂടിയ അടിപൊളി മൂന്നേക്കർ അറുപത് സെൻറ്റ് കൃഷിയിടം. ഏതാവശ്യത്തിനും കൊള്ളിക്കാവുന്ന വറ്റാത്ത കിണർ വെള്ളമുള്ള മനോഹരമായ മൂന്നേക്കർ പുരയിടമാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ്, ധാരാളം വൃക്ഷങ്ങളുള്ള നല്ല വളക്കൂറുള്ള മണ്ണുള്ള അടിപൊളി പുരയിടമാണ്. ഫാമിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഈ മൂന്നേക്കർ അറുപത് സെൻറ്റ് പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.